അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. സുൽത്താനുൽ ഉലമയുടെ ഇടപെടൽ ഒരിക്കൽ കൂടി കേരളത്തിന് രക്ഷയായി. വധശിക്ഷ വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ തൂക്കുകയം കാത്തുകിടക്കുന്ന നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇടപെടണമെന്ന് ശ്രീ ചാണ്ടി ഉമ്മൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഒരു കൈ നോക്കാമെന്ന് ഉസ്താദ് ഏറ്റതാണ്. അതിന് കാരണവുമുണ്ട്. യമൻ എന്നത് ഒരു മുസ്ലിം രാഷ്ട്രമാണ്. അവിടെ ശരീഅത്ത് വിധികളാണ് നടപ്പിലാക്കുന്നത്. അതിനാൽ കുറ്റകൃത്യങ്ങൾക്കും സ്ത്രീകൾക്കെതിരെയുള്ള കയ്യേറ്റങ്ങളും കുറവാണ്. കൊലപാതകം ഉൾപ്പെടെ തെറ്റുകൾക്കെല്ലാം വലിയ ശിക്ഷയാണ് അവിടെ. ഖുർആൻ നിയമപ്രകാരം മനഃപൂർവ്വം ഒരാൾ ഒരാളെ വധിച്ചാൽ പ്രതിയാണെന്ന് തെളിയിക്കപ്പെടുന്ന അവസരത്തിൽ മൂന്ന് ഓപ്ഷനുകളാണ് ഉള്ളത്. ഒന്ന്, കൊലയാളിക്ക് നിരുപാധികം മാപ്പ് കൊടുക്കുക. ഇതാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇതിനാണ് വലിയ മഹത്വമുള്ളതും. രണ്ട്, ബ്ലഡ് മണി അഥവാ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് പ്രതിയെ വെറുതെ വിടുക. മൂന്നാം സ്ഥാനം, കൊലക്ക് പകരം കൊലയ കൊല, കൊന്നവനെ ശരീഅത്ത് കോടതി തിരിച്ചു കൊല്ലുന്നു. ഇവിടെ ഏത് വേണമെങ്കിലും സ്വീകരിക്കാൻ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് അവകാശമുണ്ട്. ഏകദേശം ഏഴ് വർഷത്തോളം യമനിലെ ജയിലിൽ അടക്കപ്പെട്ട് തൂക്കിലേറ്റാൻ കേവലം നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇന്ന് കൊച്ചു കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അവിടുത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ ഷെയ്ഖ് ഉമർ ബിൻ ഹഫീദിനെ വിളിക്കുന്നത്. ലോകത്തെ പേരുകേട്ട അഞ്ഞൂറ് പണ്ഡിതന്മാരിൽ പ്രമുഖനാണ് ഉമർ ബിൻ ഹഫീദ്. അദ്ദേഹം നിരവധി തവണ കേരളത്തിൽ പല സമ്മേളനങ്ങളിലും വന്നിട്ടുണ്ട്. കാന്തപുരം ഉസ്താദിൻ്റെ ഉറ്റ സുഹൃത്തുമാണ്. ഉസ്താദിന് സുഖമില്ലെന്നറിഞ്ഞപ്പോൾ യമനിൽ നിന്ന് ഉസ്താദിനെ കാണാൻ വരിക വരെ ചെയ്തു. യമൻ എന്നത് ഒരു പ്രത്യേക ഭരണകൂടമാണ്. ഔദ്യോഗിക പക്ഷവും വിമത പക്ഷവും രണ്ട് ചേരി തിരിഞ്ഞുകൊണ്ടാണ് അവിടെ ഭരണം നടത്തുന്നത്. നിയതമായ ഭരണഘടനയോ മറ്റു അയൽനാടുകളുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പോ ഒന്നും അവിടെ ഇല്ല. നിമിഷപ്രിയ ഉള്ളത് വിമതരായ ഹൂത്തികൾക്ക് സ്വാധീനമുള്ള സൻആയിലെ ഒരു ജയിലിലാണ്. ഹൂത്തികൾ ഇസ്രായേൽ വിരുദ്ധരാണ്. ഇസ്രായേലിനോട് ചങ്ങാത്തമുള്ള ഒരു നാടാണ് ഇന്ത്യ. ഇക്കാരണത്താൽ ഇന്ത്യൻ ഭരണകൂടം ഹൂത്തികൾക്ക് അത്ത രസിക്കുന്ന ഒരു അവസ്ഥയിലല്ല ഉള്ളത്. കാലാകാലങ്ങളായി നമ്മുടെ മഹാന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാർ എടുത്തിരുന്ന ചേരിചേരാ നയത്തിൽ നിന്നും വ്യത്യസ്തരായി സാമ്രാജ്യത്വത്തിന് വിധേയപ്പെടുന്ന ഗവൺമെൻറ്റാണ് നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെൻറ്. മഹാനായ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ദീർഘദൃഷ്ടിയുള്ള നേതാക്കന്മാർ തുടങ്ങിവെച്ച ഈ ചേരിചേരാ നയം ഇപ്പോൾ ഇന്ത്യൻ ഭരണകൂടം അവഗണിച്ച് അക്രമികളോടൊപ്പം ചേരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കേന്ദ്ര സർക്കാർ പരാജയപ്പെടുന്ന ഇടത്ത് നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ കാന്തപുരം ഉസ്താദ് യമനിലെ തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി. തൽക്കാലം വധശിക്ഷ നീട്ടിവെച്ചു. പക്ഷേ ഇനിയുമേറെ നമുക്ക് മുന്നേറാനുണ്ട്. ഡൽഹി വിമാനത്താവളത്തിൽ നിമിഷപ്രിയ വന്ന് ഇറങ്ങിയാലേ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്ക് സമാധാനമാവുകയുള്ളൂ. തലാലിൻ്റെ കുടുംബം കുടുംബങ്ങൾ ഇപ്പോൾ രണ്ട് തട്ടിലാണ്. മാപ്പ് കൊടുത്ത് ദയാധനം സ്വീകരിക്കാമെന്ന് സഹോദരൻ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് അതിന് സമ്മതിക്കുന്നില്ല. അത്യധികം സെൻസിറ്റീവായ ഒരു അവസ്ഥയാണിത്. ഒരു പെറ്റ വയറിൻ്റെ നോവ് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലുമപ്പുറമാണ്. ഇങ്ങ് കേരളത്തിലുമുണ്ട് ഒരു പാവം സാധു സ്ത്രീ. ഇപ്പോൾ അവർ യമനിലാണുള്ളതെങ്കിലും ആ അമ്മക്കും ഉള്ള പേറ്റുനോവ് ആരോടാണ് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുക? ഇതിനിടയിൽ ജനം ടി വിയുടെയും ഏഷ്യാനെറ്റെയും ഏഷ്യാനെറ്റിൻ്റെയും കുത്തിത്തിരിപ്പുകളെ നാം കാണേണ്ടതുണ്ട്. എൻ ഡി ടി വി ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ ഫലമായി വധശിക്ഷ നീട്ടിവെച്ച സന്തോഷ വാർത്ത ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ വത്തിക്കാൻ ഇടപെട്ട് വധശിക്ഷ നിർത്തിയ കഥയാണ് ഏഷ്യാനെറ്റ് പ്രചരിപ്പിക്കുന്നത്. കേന്ദ്രം ഇടപെടാൻ പറഞ്ഞതുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് എന്നൊരു കളവ് ജനം ടി വിയും തട്ടിവിടുന്നുണ്ട്. പക്ഷേ ആരെയും കുറ്റം പറയാൻ നമ്മൾ ഒരുക്കമല്ല. പരാജയത്തിന് എപ്പോഴും അനാഥകളും വിജയത്തിന് എപ്പോഴും ഒന്നിലധികം അവകാശികളും ഉണ്ടാകും. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം നല്ലൊരു വാർത്തക്കായി. നിമിഷപ്രിയ ഇന്ന് കേരളത്തിൽ എത്തുന്നു എന്നുള്ള ആ സന്തോഷ വാർത്തക്കായി സമാധാനത്തോടെ എല്ലാവരും പ്രാർത്ഥിക്കുക. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. ലൈക്ക് ചെയ്യുക.